ദിവസം ഒന്ന് വൈബാക്കാൻ ഇപ്പോൾ പലരും എത്തിച്ചേരുന്നത് പയ്യന്നൂർ കാനായി മാതമംഗലം റോഡിലുള്ള മണിയറ വയൽ പ്രദേശത്താണ്. കഴിഞ്ഞ ദിവസം വൈബ് തേടി ഇവിടെയെത്തിയ നമ്മുടെ ക്യാമറമാൻ പ്രണവ് പെരുവാമ്പ ഇവിടുത്തെ വൈബ് കണ്ടിറങ്ങിയ ടി ഐ മധുസൂദനൻ എംഎൽഎയെ കണ്ടതോടെ തന്റെ ക്യാമറ തുറന്നു. ശേഷമുള്ള വിശേഷങ്ങളിലേക്ക്.
നാട്ടുകാർക്ക് വൈബാണ് മണിയറ വയലും പരിസരവും. വയലിന്റെ സൗന്ദര്യം ആസ്വദിക്കാനും വൈകുന്നേരങ്ങളിൽ കുടുംബത്തോടൊപ്പം അല്പനേരം ചിലവഴിക്കാനും നിരവധി പേരാണ് ദിവസവും ഇവിടെ എത്തുന്നത്. കഴിഞ്ഞ ദിവസം മണിയറ വയലിന്റെ സൗന്ദര്യം ആസ്വദിക്കാനെത്തിയവരിൽ ടി ഐ മധുസൂദനൻ എംഎൽഎയും ഉണ്ടായിരുന്നു. ഒരു പരിപാടിയിൽ സംബന്ധിച്ച് മടങ്ങുന്നതിനിടെയാണ് എംഎൽഎ മണിയറ വയലിലെത്തിയത്. വയൽ വൈബ് തേടിയെത്തിയവരെ കണ്ടതോടെ എംഎൽഎയും ഇവിടെ ഇറങ്ങി. വയലിന്റെ കാഴ്ച നുകർന്ന് ഏറെ നേരം ചെലവഴിച്ച ശേഷമാണ് എംഎൽഎ മടങ്ങിയത്.
അനന്തസാധ്യതകൾ തുറന്നു തരുന്ന വളരെ സൗന്ദര്യാത്മകമായൊരു കേന്ദ്രമായി ഈ കാനായി വയൽ പോലുള്ള സ്ഥലങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന ആളുകളിൽ നിന്ന്, അവരുടെ അനുഭവങ്ങളിൽ നിന്ന്, അവരുടെ ആവേശത്തിൽ നിന്ന്, അവർ പ്രകടിപ്പിക്കുന്ന ആഹ്ലാദ നിർഭരമായ ഒരു അവസ്ഥയിൽ നിന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വലിയ സാധ്യതകളാണ്. ഇന്ന് കോവിഡാനന്തര കേരളം എന്ന് പറയുന്നത് പുറത്തിറങ്ങി നാട് കാണാനുള്ള താല്പര്യം വലിയ നിലയിൽ ഉയർന്നു വരുന്ന ഒരു കാലമാണ്. അത്തരമൊരു കാലത്ത് ഏത് ദൃശ്യവും ജനങ്ങൾക്ക് ഹൃദ്യമാണ് എന്ന് തോന്നിപ്പിക്കുന്നതാണ് ഈ വയലിനൂടെ പോകുന്ന അതിമനോഹരമായിട്ടുള്ള റോഡ്. ആ സൗകര്യങ്ങളുണ്ടായതോടുകൂടി വൻതോതിൽ കുടുംബങ്ങൾ ഇവിടെ വന്നു ചേരുന്നു. ഈ വളരെ മനോഹരമായിട്ടുള്ള ഈ കാഴ്ചകൾ അവർ ആസ്വദിക്കുന്നു. അവർക്ക് നല്ല വൈബ് കിട്ടുന്നൊരു സ്ഥലമാണിത് എന്നവർ പറയുന്നു. അപ്പോൾ ആ സാധ്യതകളെ എങ്ങനെയാണ് കൂടുതൽ മികച്ച നിലയിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുക എന്നുള്ളത് ആലോചിക്കേണ്ട ഗൗരവമുള്ളൊരു വിഷയമാണ്. വലിയ നിലയിൽ ചെറിയ ചെറിയ യൂണിറ്റുകളുടെ വ്യാപാര സാധ്യതകളും നാടിൻ്റെ തനതായിട്ടുള്ള വ്യാപാര കാര്യങ്ങളും ഇവിടെ ഉയർന്നു വരും. നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകർ നല്ല പായസമുണ്ടാക്കി വെക്കുകയാണ്. ചെറിയ കടകൾ ഇവിടെ വരുന്നു. നാടൻ വിഭവങ്ങൾ ഇവിടെ ലഭിക്കുന്നു. ആളുകളത് ആസ്വാദ്യമായി ഉപയോഗിക്കുന്നു.
പയ്യന്നൂർ കാനായി മാതമംഗലം റോഡിലൂടെ കടന്നുപോകുന്ന ഏതൊരു യാത്രികന്റെയും മനസ്സിൽ കുളിരുകോരിയിടുന്ന ഇടമാണ് മണിയറ വയൽ. വയലിന്റെ നടുവിലൂടെ കടന്നുപോകുന്ന ഈ പാതയിൽ വാഹനം നിർത്തി ചിത്രങ്ങൾ പകർത്താതെ ആരും കടന്നു പോകാനിടയില്ല. വയലിന്റെ ഇരുകരകളിലുമുള്ള ചെറുതോടുകളും അണക്കെട്ടുമെല്ലാം ഗൃഹാതുരത്വമുണർത്തുന്ന കാഴ്ചകളാവുകയാണ്. ഏക്കർ കണക്കിന് പച്ചവിരിച്ച നെൽപ്പാടത്തിന്റെ കാഴ്ച ഏറെ മനോഹരവുമാണ്. ആധുനിക കാലത്ത് സോഷ്യൽ മീഡിയകളിൽ ചിത്രങ്ങളും റീൽസുകളുമൊക്കെയായി ജനശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരിടം കൂടിയാണ് മണിയറ വയൽ. വൈകുന്നേരങ്ങളിൽ കുടുംബമായും കൂട്ടുകാരുമായും നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. ആളുകൾ കൂടിയതോടെ ചെറു വ്യാപാര സ്ഥാപനങ്ങളും ഇവിടെ ഇടം പിടിച്ചു. കുടുംബശ്രീയുടെ പായസ സ്റ്റാളുകളും ചെറുകടികളും ചായയുമൊക്കെയുള്ള ചെറു തട്ടുകടകളും വൈകുന്നേരങ്ങളിൽ ഇവിടെ സജീവമാണിപ്പോൾ. Network news, Pilathara.